ഞാനിന്നുള്ളത് നാഗർകോവിലെ നാഗർക്ഷേത്രത്തിലാണ്. എനിക്കൊരു നേർച്ചയായിട്ട് വന്നതാണ്. അപ്പം നേർച്ച എന്താണെന്ന് പറഞ്ഞിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സംഭവം എനിക്കും അമ്മയ്ക്കും അച്ഛനും കൊറോണ വന്നിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ എടുത്തൊരു നേർച്ചയാണ്. ആ ടൈമിൽ നമുക്ക് മൂന്ന് മാസം കഴിഞ്ഞിട്ട് വേണം വാക്സിൻ എടുക്കാൻ. കൊറോണ വന്ന് മൂന്ന് മാസം കഴിഞ്ഞിട്ട്. പക്ഷേ ഞങ്ങൾക്ക് ആ ടൈമിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാണ്ട് പിന്നെ ഒരു അവസരവും കൂടെ നമുക്ക് വാക്സിൻ എടുക്ക് ബുക്കിംഗ് ചെയ്ത് കിട്ടിയപ്പോഴത്തേക്കും പോയതാണ്.
ബുക്കിംഗ് ചെയ്ത് കിട്ടിയപ്പം
അങ്ങനെ രണ്ട് മാസത്തിൽ നമ്മൾ വാക്സിൻ എടുത്തപ്പം വീട്ടിൽ വേറെ ആർക്കും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്കത് കയറി അലർജി പോലെ വന്നു തുടങ്ങി. അങ്ങനെ ഞാൻ ഒരു മാസത്തോളം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായിരുന്നു. ആ ടൈമിലെടുത്ത ഒരു നേർച്ചയാണ് ഇന്നതാ ഇപ്പം തീർക്കാൻ വന്നത്.
നേർച്ചയാണ്.
സത്യം പറഞ്ഞാൽ അതൊന്നും അല്ല ഗായ്സ് വിഷമം. ഞങ്ങൾക്ക് അമ്മാമ്മയ്ക്കും വയ്യാണ്ടായി. ഹിരണ്യയുടെ അസുഖമായിട്ട് ഓപ്പറേഷന് വേണ്ടി അമ്മാമ്മ വേറെ വാർഡിലും ഞാനിവിടെ ഇതിൻ്റെ വേറൊരു വാർഡിലും. അപ്പം അമ്മയ്ക്ക് അമ്മാമ്മയുടെ ഓപ്പറേഷന്
അങ്ങനെയല്ല, അമ്മയ്ക്ക് ഓപ്പറേഷനായിട്ട് നമ്മൾ നേരത്തെ ഫിക്സ് ചെയ്ത് അങ്ങനെ കൊറോണ വന്ന് രണ്ട് തവ രണ്ട് മൂന്ന് തവണ മാറ്റിയിട്ടാണ് ലാസ്റ്റ് ഫിക്സ് ആയത്. അങ്ങനെ ഞാനും അമ്മയും ഓപ്പറേഷത്തിനായിട്ട് പോയി അഡ്മിറ്റായി. അപ്പോഴാണ് മോക്ക് തല ഇങ്ങനെ നടന്നപ്പം തല ഇറങ്ങി വീണ് അങ്ങനെ ആശുപത്രി കൊണ്ടുവന്നത്. അപ്പോഴേക്കും എനിക്ക് അവിടെ ഓപ്പറേഷൻ വാർഡിൽ ഇങ്ങനെ കൊറോണ ടൈം ആയതുകൊണ്ട് ആരെയും കയറ്റിയില്ല, പകരത്തിന് ഇരുത്തിയില്ല. കൊറോണ ടെസ്റ്റൊക്കെ ചെയ്ത് ഞാൻ കയറിയതാണ്. പക്ഷേ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പോൾ അന്ന് അവളെ അച്ഛൻ മാത്രമേ ഉള്ളൂ അവൾക്ക് കൂട്ടിരിക്കാൻ. അപ്പം അവൾ അഞ്ച് മിനിറ്റ് കൂടുമ്പം കൂടുമ്പോൾ ഈ വാക്സിൻ്റെ എഫക്റ്റ് എങ്ങനെയെന്ന് നമുക്ക് ഇന്നേവരെ അറിയത്തില്ല.
തന്നെ എനിക്ക് ഒന്ന് എണീറ്റ് നിൽക്കാൻ പോലും പറ്റത്തില്ല.
പക്ഷെ
എപ്പോഴും ട്രിപ്പിട്ടും. പിന്നെ ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ അമ്മ എപ്പോഴും ഈ ഒരു ടൈമിൽ കൂടെ വേണം. പക്ഷേ അച്ഛനായിരുന്നു എനിക്ക് ആ ടൈമിൽ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ഫുഡ് വാരി തരാൻ പോകും, ബാത്റൂമിൽ കൊണ്ടുപോകാനും. പിന്നെ ഒരു അടുത്തൊരു ആൻറ്റി ഉണ്ടായിരുന്നു. ആൻറ്റി എന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും തലയിട്ട് തരാനൊക്കെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. പക്ഷേ ഏകദേശം എല്ലാ കാര്യങ്ങളും ഫുഡ്, ഫ്രൂട്ട്സൊക്കെ ഉണ്ടല്ലോ കട്ട് ചെയ്ത് തരുന്നത് എല്ലാം എൻ്റെ അച്ഛനായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ഒരുപാട് നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും ഒക്കെ കാണും. പക്ഷേ ഒരു ടൈമിൽ നമുക്ക് ആ ടൈമിൽ കൊറോണയും കൂടെയാണ്, എല്ലാം ടെസ്റ്റ് ചെയ്തിട്ട് വേണം വന്നിവിടെ ഇരിക്കാനായിട്ട്. അതിനുള്ള സാഹചര്യം ആർക്കും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛനാരും കൂടെ നിന്നതും എല്ലാം അച്ഛനായിരുന്നു. ആ ടൈമിൽ എന്തു പറയാം, അതൊരു ഫീമെയിൽ വാർഡിലാണ്, അച്ഛൻ മാത്രമേ ഉള്ളൂ. എന്തു പറയാം, അത്രയ്ക്ക് അച്ഛൻ എന്നെ കെയർ ചെയ്തു. എപ്പോഴും ട്രിപ്പിലാണ്, ബാത്റൂമിലെല്ലാം എടുത്ത് അങ്ങ് കൊണ്ടുപോകണതും ഒക്കെ അച്ഛനായിരുന്നു. ആ ടൈമിൽ അമ്മ ഒരുപാട് നേർച്ച ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് ഇവിടെ വന്നിങ്ങനെ പാലൊഴിക്കുന്നതും. പിന്നെ ഇതായിരുന്നു എൻ്റെ ആ ഒരു ടൈമിൽ അലർജി വന്ന കൈയാണിത്. അങ്ങനെ ശരീരം മൊത്തം ഉണ്ടായിരുന്നു. പിന്നെ അച്ഛനാണ് ഇതുപോലെ കൂട്ടിരുന്നത്. പിന്നെ എനിക്ക് ഡ്രസ്സൊന്നും ഇല്ലായിരുന്നു. പിന്നെ അമ്മാമ്മേരെ നൈറ്റിയാണ് ഞാൻ പോയി വാങ്ങിച്ച് ആ ടൈമിൽ അവിടെ വെച്ചിട്ടത്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ഒരുപാട് നാളത്തേക്ക് ശേഷമാണ് ഞാനിതാ ലോങ് വീഡിയോ ഇടുന്നത്. രണ്ട് മൂന്നാഴ്ചയായി വീഡിയോ എടുത്ത് വെച്ചിട്ട്. പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ള മടിയും പിന്നെ അമ്മൂമ്മയുടെ മരണമൊക്കെ ആയിട്ട് അങ്ങനെ ഞാനിങ്ങനെ വെച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ രാവിലെ പോവാണ്, ഞങ്ങൾ നാഗർകോവിൽ പോവാണ്. ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് തന്നെ ഞങ്ങൾക്ക് ബസ് കിട്ടും. നമുക്ക് ത്രൂ ബസ്സുണ്ട്. നമ്മുടെ തമിഴ്നാട് ബസ് ഈ വഴി എപ്പോഴും പോവും. അപ്പം ഞങ്ങളിതാ അവിടെ പോവാണ്. അപ്പം അമ്മയും അച്ഛനും ഒക്കെ അവരുടെയൊക്കെ ഇരുന്ന് സംസാരിക്കുന്നു. കാരണം ഒരുപാട് ദൂരമുണ്ട്. സോ എല്ലാവരുമായിട്ട് പരിചയപ്പെട്ട് സംസാരിക്കുന്നതും ഞാൻ നല്ല ഉറക്കമായിരുന്നു. കാരണം രാവിലെ എണീറ്റല്ലേ, രാവിലെ എണീറ്റ് ബസ്സിൽ കയറിയ ഉടനെ ഞാനങ്ങ് ഉറങ്ങിപ്പോവും. അതെന്തുകൊണ്ടൊന്നൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങളിപ്പോൾ പോകുന്നത് നാഗർകോവിൽ നാഗർ ക്ഷേത്രത്തിലാണ്. ഞങ്ങൾക്ക് നേർച്ചയുണ്ട്. സോ അവിടെ നേർച്ച തീർക്കാനൊക്കെ ആയിട്ട് പോവുകയാണ്. ഇതിപ്പോൾ നമ്മൾ മാർത്താണ്ഡം അല്ല മാർത്താണ്ഡം അല്ല നാഗർകോവിൽ ബസ് സ്റ്റാൻഡാണ്. ഗൈസ് രണ്ടും കൂടെ മാറിപ്പോന്നു, എന്ത് ചെയ്യാനാ, സോറി. അപ്പോൾ നമ്മൾ നാഗർകോവിലാണുള്ളത്. ഇതാ എണീറ്റപ്പോൾ എൻ്റെ ലുക്ക് ഈ അവസ്ഥയിലായിരുന്നു. പക്ഷേ നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ എത്തുന്ന മുമ്പേ ഞാൻ മുടിയെല്ലാം വാരിക്കെട്ടി വെക്കും. പക്ഷെ ഇപ്പോൾ ആ പിന്നെ ഞങ്ങളെല്ലാവരും ഉണ്ട്. ഇത് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ആൻറ്റിയാണ്. ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ആൻറ്റിമാരും ഉണ്ടായിരുന്നു. ഇതോ ഈ ലേഖ ആൻറ്റി ഉണ്ടായിരുന്നു, ആൻറ്റിയുടെ മോള്, പിന്നെ വിജയ ആൻറ്റി ഉണ്ടായിരുന്നു, നേരത്തെ കണ്ട ആൻറ്റി. പിന്നെ ഞങ്ങൾ ഫാമിലിയോടെ അച്ഛൻ, അമ്മ, അനിയത്തി, അമ്മയാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് കുറച്ച് ദൂരം നടക്കേണ്ടി വരുന്നു. കാരണം നമ്മൾ ചോദിച്ച് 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 നടക്കുമായിരുന്നു. കാരണം ആൾക്കാർ പറയും ഇത് അപ്പുറത്ത് തന്നെ അപ്പുറത്ത് തന്നെ എന്ന്. പക്ഷേ ഒരു പത്തിരുപത് പേരെടുത്ത് ചോദിച്ച് ചോദിച്ചാണ് ഞങ്ങളിവിടെ എത്തിയത്. ഞാനങ്ങനെ ക്ഷേത്രം എത്തിയപ്പോൾ തന്നെ മുടിയെല്ലാം വാരി കെട്ടി വെച്ചു, അകത്തോട്ട് കയറി. ഇനി ഒന്ന് കൈയും ഒക്കെ കഴുകി നമുക്ക് ക്ഷേത്രത്തിൽ കയറണം. അല്ല, നമ്മൾ ക്ഷേത്രത്തിൽ കയറിയപ്പോൾ തന്നെ കണ്ടില്ലേ ആകാശമൊക്കെ നല്ല കാണാൻ നല്ല ഭംഗിയായിരുന്നു. വീഡിയോ എടുക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ആരൊക്കെ ഇങ്ങനെ വാട്ടർ ബോട്ടിലൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഒരിക്കലും ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോഴായാലും നമ്മളിപ്പം ബീച്ചിൽ ഇങ്ങനെയൊക്കെ പോണ ടൈമിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യരുത്. അപ്പം ഞങ്ങളിതാ ഇതാണ് ഞങ്ങളുടെ നേർച്ച. ഇതുപോലെ പാലും മഞ്ഞപ്പൊടിയും ഇവിടെ ഉള്ള എല്ലാ നാഗർക്കും ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് വരണം.
ഇതൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് നേരിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്, പൂജ പോറ്റിമാരല്ല.
ഞങ്ങൾക്ക് നേരിട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് സന്തോഷമായിരിക്കും കേട്ടോ.
ഭയങ്കര സന്തോഷമല്ലേ?
അപ്പം ഇതുപോലെ മൊത്തം ഇങ്ങനെ ചുറ്റി ചുറ്റി നമ്മളെല്ലാവർക്കും ഇട്ട് കൊടുത്ത് കൊടുത്ത് നമ്മൾ എന്താ പറയുക ഇങ്ങനെ വരും. ഈ പാലിനും മഞ്ഞപ്പൊടിക്കും കൂടി നൂറ് രൂപ എന്തോ ആയി, നൂറ്റി അമ്പതോ നൂറ് രൂപ എന്തോ ആയിട്ടുണ്ട്.
ഉം.
നമുക്ക് ഇവിടെ നിന്ന് തന്നെ വാങ്ങിക്കാനും കിട്ടും, അവിടെ പോയാലും മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ടും വരാം. പിന്നെ ഞങ്ങൾ അവിടെയുള്ള എല്ലാ ക്ഷേത്രവും തൊഴുത്
നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല അതിനകത്ത്. വലിയൊരു ക്ഷേത്രമാണ്, പക്ഷെ ഞങ്ങൾക്ക് അതിനകത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് കാണിച്ചിട്ടില്ല. ഇത് വേറെയാണ്.
ഞങ്ങൾക്ക് ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇത് അതിൻ്റെ അടുത്തുള്ള ഇങ്ങനെ കുഞ്ഞു ക്ഷേത്രമാണ്.
ഒരു കുഞ്ഞു ക്ഷേത്രം.
അവിടെ ദേവിയും വിഷ്ണു ഭഗവാനും കൃഷ്ണനും എല്ലാം നിങ്ങൾക്കറിയാലോ, നമ്മൾ തമിഴ്നാട്ടിൽ പോകുമ്പം അവിടെ ഒരു ദൈവത്തിൻ്റെതല്ല, അവിടെ എല്ലാ ദൈവങ്ങളും എന്താ പറയുക അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്തായിട്ട് കാണും.
എല്ലാ ഭഗവാന്മാരും ഉണ്ട്. പക്ഷെ നമുക്ക്
പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ അവിടെ ഒരു കുളം ഉണ്ടായിരുന്നു, നിറയെ മീനുണ്ടായിരുന്നു കേട്ടോ, നിറയെ.
കുറേ മീൻ.
അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുവാണ്, എന്തെങ്കിലുമൊക്കെ കൊടുക്കും എന്നൊക്കെ ഉള്ള ഒരു ഇതിൽ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്, നിങ്ങൾ നോക്കിയാൽ അറിയാം. അത് അവിടെ ഫുള്ളും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും അച്ഛനും കുറേ നേരം ഇതിൽ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അച്ഛന് ഇതിൻ്റെ ഒരു ക്രേസ് ഉണ്ട് കേട്ടോ. ഇതുപോലെ ഞാൻ എൻ്റെ അച്ഛന് ഇവിടെ വീട്ടിൽ അക്വേറിയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം
വീട് പണിയായപ്പോഴാണ് എടുത്ത് മാറ്റിയത്.
അങ്ങനെ ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട്. ഞങ്ങൾക്ക് അവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല, നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ നിന്നാണ് വന്നത്, ഈ ക്ഷേത്രത്തിൻ്റെ അകത്ത് പോയി എടുക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ വെളിയിലാണ് ഞങ്ങൾ പാലൊക്കെ ഒഴിക്കുന്ന ആ സ്ഥലമുള്ളത്.
നാഗർകോ നാഗർകോവിൽ എന്ന് പറയുന്നത് വലിയൊരു ക്ഷേത്രമാണ് നാഗറിന്റെ. അകത്തോട്ട് പക്ഷേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇത് ചെറുതായിട്ടുള്ള
പുറത്തായിട്ട് ഞങ്ങൾ എടുത്തന്നേ ഉള്ളൂ. എനിക്ക് പിന്നെ ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ ഉള്ളൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഞങ്ങൾക്ക് അറിയത്തില്ല ഇങ്ങനെ ഒരു ക്ഷേത്രം. നാഗർകോവിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നാഗർകോവിൽ ഞങ്ങൾ ഇതുവരെയും കരുതിയിരുന്നത് ഇതിന്റെ സ്ഥലപ്പേരാണെന്ന്. പക്ഷേ ഞങ്ങൾക്ക് ഇവക്ക് നേർച്ച ഉണ്ടായിരുന്നു ഈ മണ്ണാർശാലയിൽ പോയി പാലും പിന്നെ ഈ മഞ്ഞപ്പൊടി ഇടാൻ. അപ്പം അത്രയും ദൂരം പോവാൻ പറ്റാത്തത് കൊണ്ടാണ് ഞങ്ങൾ അപ്പം അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ നാഗർകോവിൽ എന്ന് പറഞ്ഞ ക്ഷേത്രത്തിൽ അവൾക്ക് നേരിട്ട് പാലൊഴിക്കാൻ പറ്റും, നേർച്ചയും തീർക്കാൻ പറ്റും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളിവിടെ ആദ്യമായിട്ട് വരണതാണ്. ഇനി ഞങ്ങൾക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് രണ്ട് മൂന്ന് തവണയെങ്കിലും ചെല്ലണം.
പിന്നെ ഞങ്ങൾ അമ്പലമൊക്കെ തൊഴുതിട്ടു ഇറങ്ങിയപ്പോഴാണ് ഇതാ ഈ ഒരു മരം കണ്ടത്. ഫുള്ള് ഉണങ്ങി ഇങ്ങനെ നമ്മൾ വിചാരിച്ച ഉണങ്ങിയ മരമാണ്, പക്ഷെ അതിൽ ഫുള്ള് പൂക്കളുണ്ടായിരുന്നു. അതിലാണ് ആ ഉണങ്ങിയിരിക്കുന്നതിലാണ് പൂവുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. പക്ഷെ അമ്മ വീഡിയോ ഗൈസ് എടുത്തത്. പിന്നെ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഒരു മാർക്കറ്റ് കണ്ടായിരുന്നു, ഫിഷ് മാർക്കറ്റ്. സോ നമ്മൾ വിലയൊക്കെ നോക്കാനും ഒക്കെ നോക്കാൻ വേണ്ടി ഒന്ന് കയറിയതാണ്. ഇതാണ് നമ്മുടെ നാഗർകോവിലെ ഫിഷ് മാർക്കറ്റ്. സത്യം പറഞ്ഞാൽ അവിടെ ഒരുപാട് മീനുണ്ടായിരുന്നു, ഒരുപാട് നല്ല നല്ല ഫ്രഷ് ഫ്രഷ് മീനുണ്ടായിരുന്നു.
നല്ല ഫ്രഷ് മീൻ.
പക്ഷേ നമ്മളിവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി വീട്ടിലെത്തുമ്പോഴത്തേക്കും മീനിൻ്റെ കാര്യത്തിലൊരവസ്ഥയാവും. പിന്നെ ഞങ്ങൾ ബസ്സിലല്ലേ പോകുന്നത്, അപ്പം കൊണ്ടുപോകുന്നതിൻ്റെ ആയാലും ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഒന്ന് പോയി കയറി നോക്കാം എങ്ങനെയാണെന്നൊക്കെ വിലയെന്നറിയാനും അറിയാമല്ലോ. ഞങ്ങൾ നമ്മുടെ അമ്മയും അച്ഛനൊക്കെ ഇങ്ങനെയൊക്കെ പോയി പോകുമ്പോൾ ഇങ്ങനെ നോക്കുന്ന ആൾക്കാരല്ലേ. അങ്ങനെ ഞങ്ങളും ബേക്കേന്ന് പോയതാണ്. നോക്കിയപ്പോൾ ഒരുപാട് വലിയ വലിയ മീനുകൾ ഗൈസ്, ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വലിയ വലിയ മീനുകൾ. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഒരുപാട് പേര് പറഞ്ഞ് എന്നെയും കൂടെ ഇങ്ങനെ ചേർത്തെടുക്കുക, മീനിനെ മാത്രമല്ല എന്നെയും കൂടെ എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഉണക്ക മീനിൻ്റെ കേസും നമ്മുടെ നാട്ടിലെ വില തന്നെ. ചുമ്മാ ഇവിടെ നിന്ന് മേടിച്ചോട്ട് പോണേക്കാളും നമുക്ക് നാട്ടിൽ നിന്ന് മേടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ മീൻ മീനൊക്കെ നല്ല മീനാണ്. പക്ഷെ കൊണ്ടുപോവാൻ നമുക്ക് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ എന്താ പറയുക പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ മേടിക്കാത്തത്. എല്ലാം നല്ല ഫ്രഷ് മീനായിരുന്നു. പിന്നെ ഒരുപാട് ഇങ്ങനെ സെക്ഷൻ സെക്ഷൻ ആയിട്ടാണ് കേട്ടോ മാർക്കറ്റ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോവും. അങ്ങനെ അമ്മയെ കാണാനില്ലാതെ ഞാൻ തപ്പി നടന്ന് അവസാനം അമ്മയും കണ്ടുപിടിച്ചു. ഞങ്ങളിപ്പം ക്രോസ് ചെയ്യാൻ പോവാണ്. പക്ഷെ എന്താ പറയുക, നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. അച്ഛനാണെങ്കിൽ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് ഇത് ഇത് തീരണ ലക്ഷണം ഇല്ല എന്ന് പറഞ്ഞിട്ട് അച്ഛൻ പെട്ടെന്ന് വാ പിടിച്ചോ എന്നെ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ നിൽക്കൂ നിൽക്കൂ ഞങ്ങൾ പൊക്കോട്ടെ പൊക്കോട്ടെ എന്ന് പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ എന്താ പറയുക അപ്പുറത്ത് കടന്നു. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ആ സമയത്ത്, നമ്മളപ്പുറത്ത് എത്തി എന്നൊക്കെ പറഞ്ഞ് അമ്മയൊക്കെ വിളിച്ചു കൂവുന്നുണ്ടായിരുന്നു അവിടെ. പിന്നെ നോക്കിയപ്പോൾ കുറേ ആട്ടിൻകുട്ടികൾ ഗൈസ്. ഞാനിത് ആദ്യമായിട്ടാണ് നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഇങ്ങനെ ഈ കുഞ്ഞു കുട്ടികളെയോ അല്ലെങ്കിൽ ഇവരെയൊന്നും റോഡിൽ അതും ഹൈവേയിലൊന്നും കൊണ്ടിടത്തില്ല. പ്രത്യേകിച്ച് ഇത് ബസ് സ്റ്റാ ബസ് സ്റ്റാൻഡാണ്, എപ്പോഴും ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോവും. പക്ഷെ ഇതുകൊണ്ട് ആൾ കൂസലൊന്നും ഇല്ലാതെ റോഡും മറികടന്ന്
അവിടെ ഒന്നും കെട്ടിയിടത്തില്ല. രാവിലെ അങ്ങ് അവർ അവർ തന്നെ തിരിച്ച് വീട്ടിലും എത്തിക്കോളും. പിന്നെ ആകെയുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഭക്ഷണം കിട്ടിയില്ല. ആ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തൊന്നും കടയില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ മാത്രമേ കടയുള്ളൂ. നമ്മൾ ഇത്രയും ദൂരം വീണ്ടും തിരിച്ചു വന്നു. രാവിലെ പോയതല്ലേ, നല്ല വിശപ്പുണ്ടായിരുന്നു. തൊഴുതിറങ്ങിയിട്ട് ആദ്യം നോക്കിയത് അവിടെ എവിടെയെങ്കിലും കടയുണ്ടോയെന്നാണ്. പക്ഷേ ഫിഷ് മാർക്കറ്റല്ലേ.
നമ്മൾ ബസ് സ്റ്റാൻഡ് വരെ വന്നിട്ടും വലുതായിട്ട് കടയൊന്നുമില്ല. പക്ഷെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് നമ്മുടെ ബസ് സ്റ്റാൻഡ് കണ്ടോ. സത്യം പറയാലോ. അപ്പം നമ്മൾ വിചാരിച്ചു ഓക്കെ ഫുഡൊക്കെ കൊള്ളായിരിക്കും. ഒന്നാമതേ നമ്മുടെ കേരള കേരളത്തിലുള്ളവർക്ക് തമിഴ്നാട് ഫുഡെന്ന് പറയുമ്പോഴേ പറ്റൂല.
പക്ഷെ കാപ്പി അവിടുത്തെ സാമ്പാറും ദോശയൊക്കെ അടിപൊളിയാണ്. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഞങ്ങൾ അങ്ങനെ ഒരു കട കണ്ടു, തട്ടുകടയെന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു മലയാളത്തിൽ. അങ്ങനെ ഞങ്ങൾ കയറി കയറിയപ്പോഴത്തേക്കും കുഴപ്പമില്ല ഗൈസ്. അവിടെ എന്തൊക്കെയോ കഴി കഴിഞ്ഞു. പിന്നെ ഇനി എന്തോ ദോശയും, നമ്മൾ മസാല ദോശ ചോദിച്ചപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി സാധാ പ്ലെയിൻ ദോശയും നെയ് റോസ്റ്റോ അങ്ങനെ എന്തൊക്കെയോ ഉള്ളൂ. പക്ഷെ നമുക്ക് നെയ് റോസ്റ്റൊന്നും വേണ്ട. സോ നമ്മൾ പ്ലെയിൻ ദോശ മേടിച്ചു. എനിക്ക് ഇങ്ങനെ പുറത്തു നിന്നൊക്കെ കഴിക്കുമ്പോൾ, നമ്മുടെ കേരളത്തിൽ നിന്ന് കഴിക്കുമ്പോൾ വലിയ പ്രശ്നമില്ല കേട്ടോ. പക്ഷെ തമിഴ്നാട്ടിൽ നിന്ന് കഴിക്കാൻ എന്തോ എനിക്ക് മനസ്സുമല്ല. നോക്കിയപ്പോൾ ഇല തുറന്നപ്പോൾ അതിലെന്തോ എന്തൊക്കെയോ പൊടിയും ഒക്കെ ഇരിക്കുന്നു. അങ്ങനെ അവസാനം അത് കൊടുത്തിട്ട് ഞാൻ വേറെ ഇല മേടിച്ചു.
പിന്നെയാണ് കഥ തുടങ്ങിയത്. സത്യം പറയാലോ, നല്ല വിശപ്പുണ്ടായിരുന്നു.
നല്ല വിശപ്പുള്ള
നമ്മൾ രാവിലെ തൊട്ട് ഒന്നും കഴിച്ചില്ല, നേരത്തെ എണീറ്റിങ്ങ് പോകുന്നതാണ്. ഇതുണ്ട്, എല്ലാവരുടെ മുഖം കണ്ടാൽ മനസ്സിലാവും നമ്മൾ ഫുഡിന് വേണ്ടി ഇങ്ങനെ ഓടി നടന്ന് കിട്ടി കട്ട വെയിറ്റിംഗ് ആയിരുന്നു.
കട്ട വെയിറ്റിംഗ്.
അങ്ങനെ ദോശ കൊണ്ടുവന്നു. സാമ്പാറും കുഴപ്പമില്ല, കൊള്ളായിരുന്നു. പക്ഷെ എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും okay, medium medium level okay ആയിരുന്നു. പിന്നെ നിങ്ങൾക്കറിയാലോ എനിക്ക് ചായ കുടിക്കണം. ചായ രാവിലെയും വൈകുന്നേരം നിർബന്ധമാണ്, അല്ലെങ്കിൽ എനിക്ക് നല്ല തലവേദന എടുക്കും. അങ്ങനെ ഞാനൊരു ചായ ഓർഡർ ചെയ്തു, എൻ്റെ കൂടെ അമ്മയും ഓർഡർ ചെയ്തു. ഓക്കെ, അങ്ങനെ കുറച്ച് നേരം കഴിച്ചു കഴിച്ചു ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ചായ വന്നു. ഞാൻ എന്തായാലും അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, കാരണം എനിക്കത് ആ സമയത്ത് എനിക്കതൊന്നും ഓർക്കാനുള്ളൊരു മൂഡില്ലായിരുന്നു. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. ചായ കിട്ടണം എന്നുള്ള രീതിയിൽ ചായ കുടിക്കാൻ വന്നപ്പോൾ ചായക്കകത്ത് ഈച്ച കിടക്കുന്നു. അത് കണ്ടതോടെ എനിക്ക് അപ്പം തന്നെ ഞാൻ അവിടെ ഇട്ടിട്ട് ഞാൻ മൊത്തത്തിൽ കഴിക്കാനൊന്നും നിൽക്കാണ്ടിങ്ങ് പോന്നു. എന്നിട്ട് വെളിയിൽ ചെന്നിട്ട് ഞാനൊരു ജ്യൂസ് മേടിച്ച് കുടിച്ചു ഗൈസ്.
പിന്നെ
ഇതാണ് കടയായിരുന്നത്. പക്ഷെ എന്തോ അവരും പറയുന്നുണ്ടായിരുന്നു അത് കുഴപ്പമില്ല,
ഞങ്ങൾ രണ്ട് ചായയുടെ കാശും കൊടുത്തു, കുടിച്ചില്ലെങ്കിൽ
കുടിച്ചില്ലെങ്കിൽ ഞങ്ങൾ രണ്ട് ചായയുടെ കാശും കൊടുത്തിട്ടാണ് ഇറങ്ങിയത്. അവർക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അവരെടുത്തോണ്ട് ഓടി.
അവരും എടുത്തോണ്ട് ഓടി കേട്ടോ ഈ ചേർത്തപ്പോഴത്തേക്കും. അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടി അപ്പുറത്ത് പോയപ്പോൾ ബസ്സിൻ്റെ അത് അപ്പുറത്തെ സ്റ്റോപ്പിലാണ് നമ്മുടെ ബസ് ഉള്ളത്. അതുകൊണ്ട് അപ്പുറത്ത് പോയപ്പോഴത്തേക്കും ഒരു അപ്പൂപ്പൻ ഈ കോണ് ഇങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല വേവിച്ച കോണാണ്. എനിക്ക് വേവിച്ച കോണ് ഉപ്പും മുളകും ഈ നാരങ്ങയൊക്കെ ഇട്ട് ഇങ്ങനെ തേച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സോ ഞാൻ അങ്ങനെ എന്താ പറയുക, ഒരു മൂന്നെണ്ണം മേടിച്ചായിരുന്നു, എനിക്കും അനിയത്തിക്കും പിന്നെ ആൻറ്റിയുടെ വന്ന അവക്കും മേടിച്ചായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണം ഒന്നാമത് ശരിയായില്ല.
ഫുഡൊന്നും കഴിച്ചത് ശരിയായില്ല, അതുകൊണ്ടാണ് ഇതും കൂടെ ഒന്ന് മേടിച്ചത്. പിന്നെ എനിക്കിത് നമ്മുടെ നാട്ടിലൊക്കെ അറിഞ്ഞൂടെ, നമ്മൾ ഇതേപോലെ വേവിച്ച് വെച്ചിരിക്കുന്നത് ഉപ്പും മുളകും നാരങ്ങയൊക്കെ വെച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ട് മേടിച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഇത്. ഇത് കണ്ടാൽ ഞാൻ എവിടെ നിന്നായാലും മേടിക്കും, ഞാനും അമ്മയും മേടിക്കും. അങ്ങനെ ഞങ്ങൾ അങ്ങനെ നമ്മളെ ബസ് സ്റ്റാൻഡിലോട്ട് പോവുകയാണ്. അച്ഛനൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്.
അപ്പം കുഞ്ഞു തിരിഞ്ഞ് തിരിഞ്ഞ് ഒരിടത്തോട്ട് നോക്കണം, എന്തിനാണ് നോക്കിയത്
കുഞ്ഞു ഭയങ്കരമായിട്ട് ഒരിടത്ത് ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇവക്ക് വല്ല ആൻറ്റിനെ ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ. എവിടെ പട്ടിക്കുട്ടികളുണ്ടോ അവിടെ എല്ലാം അവളിങ്ങനെ എങ്ങനെ കണ്ടുപിടിക്കുന്നു എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
സ്റ്റക്കായിട്ട്.
നമ്മളൊന്നും കണ്ടില്ല, പക്ഷെ ഇവൾ ആ പെട്ടിക്കകത്തിരിക്കുന്ന ആ കുഞ്ഞിനെ ഇവൾ കണ്ടുപിടിച്ചു ഗൈസ്.
അവർ പിന്നെ അവളെ നോട്ടം കണ്ടപ്പം കാണണോന്ന് ചോദിച്ച് തുറന്നു തന്നതാണ്. പിന്നെ ഞങ്ങൾ ഓടിപ്പോയി നോക്കി. എന്തൊരു ക്യൂട്ടല്ലേ.
സംഭവം ഇവളുടെ ആ നോട്ടം കണ്ടിട്ട് ആൻറ്റി മോക്ക് കാണണോ എന്ന് തമിഴിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓന്ന് പറഞ്ഞ് അവരങ്ങനെ തുറന്ന് നമുക്ക് കാണിച്ചു തന്നെയാണ്. അവരിപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്ന വഴിയാണ്.
ആ
ആളെ അഞ്ച് രൂപ അടുപ്പിച്ചായി, അയ്യായിരം അടുപ്പിച്ചായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
അയ്യായിരം
ഞങ്ങളുടെ കുറച്ചു നേരം സംസാരിച്ചു. കുട്ടി എന്നെ ബ്രീഡാണ്, അതാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇങ്ങനെ അവർ ഫോൺ വിളിച്ച് ഇങ്ങനെ വരുത്തി ഇപ്പോൾ ദാ ആളെ വാങ്ങിച്ചുകൊണ്ട് പോവും കൊടുത്തു എന്നൊക്കെ.
ബസ് സ്റ്റോപ്പിൽ കൊണ്ട് കൊടുത്തു.
ഒരു നല്ല നല്ല സ്നേഹമുള്ള ആൻറ്റിയായിരുന്നു കേട്ടോ. ഒരിക്കലും അറിയാലോ, നിങ്ങൾക്കറിയാലോ ചിലവരൊന്നും ഇങ്ങനെ കാണിച്ചു പോലും തരത്തില്ല. പക്ഷേ ഇവർ നോക്കി നമ്മളെ കുറേ നേരം തൊടാനും അതിനെ കളിപ്പിക്കാനും ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ പറഞ്ഞ് അങ്ങ് അടച്ചു വെച്ചേക്ക്, അവനെ ഒരുപാട് പേടിപ്പിക്കണ്ട, ആളിപ്പോൾ വന്ന് പുതിയ ആളുടെ കയ്യിൽ വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് അട ഞങ്ങളെ കൊണ്ട് അടപ്പിച്ച് വെപ്പിച്ചായിരുന്നു. എന്നിട്ട് ഞങ്ങളെ വിളിച്ചോണ്ട് ബസ് വന്നെന്നും പറഞ്ഞ് വിളിച്ചോണ്ട് വന്നു ഗൈസ്.
നമുക്ക് ഒറ്റ ബസ് കിട്ടിയില്ല, മാർത്താണ്ഡം ബസ്സാണ് കിട്ടിയത്. രണ്ട് ബസ് കയറേണ്ടി വരും.
അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ച് കഴിക്കാം, ഫസ്റ്റ് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനം കഴിക്കാം. ഞാനിതിങ്ങനെ പൊളിക്കുന്നു പൊളിക്കുന്നു, അത് തീരുന്നില്ല. ഞാൻ വീണ്ടും പൊളിക്കുന്നു.
ആമ്പൽ പൂ പോലെയായി അവസാനം.
അതെ അതെ, സത്യം പറഞ്ഞ് നോക്കണേ, ഞാൻ ഒരുപാട് നേരം ഇങ്ങനെ തുറക്കുന്നു, ഇപ്പം തീരും ഇപ്പം തീരുമെന്ന് പറഞ്ഞ് അവസാനം എങ്ങനെയൊക്കെയോ ഞാൻ എടുത്തി ഗൈസ്. ഇതാണ് സാധനം. നല്ല ഓറഞ്ച് കളറായിരുന്നു കേട്ടോ, നമ്മുടെ മഞ്ഞ കളറൊന്നും അല്ല, നല്ല ഓറഞ്ച് പോലത്തെ കളറായിരുന്നു. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യം എന്ന് പറയുമ്പം ഈ കൂവക്കിഴങ്ങൊക്കെ അറിഞ്ഞു അറിയാവോ ഗൈസ് നിങ്ങൾക്ക്?
ഇത് മുറ്റനാണെന്ന് തോന്നുന്നു, നല്ല മുറ്റിപ്പോയി. അതുകൊണ്ട് പശ്മയൊന്നുമില്ല, ചവറ് പോലെ, ഒരു ചവർപ്പ് പോലെയാണ് നമ്മൾ തിന്നത്. പിന്നെ വിശപ്പ് ഇല്ലായിരുന്നു.
വലിയ ടേസ്റ്റ് ഒന്നുമില്ലായിരുന്നു.
അത് തന്നെ
ഞങ്ങൾക്ക് പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മൾ ദോശയൊന്നും കഴിച്ചില്ലല്ലോ. ഇതാവുമ്പം പേടിക്കാണ്ടെങ്കിലും ഒന്നും വലിയ ഇതില്ലാന്ന് പറഞ്ഞ് കഴിച്ചതാണ്. എനിക്ക് വിശപ്പ് കാരണം ഞാൻ ഇരുന്ന് എല്ലാം ഞാൻ തന്നെയാണ് ഗൈസ് കഴിച്ചത്. കാരണം ഞാൻ ഒന്നും കഴിച്ചില്ല അവിടെ നിന്ന്. പിന്നെ പിന്നെ നോക്കിയപ്പോൾ ബസ്സിലുള്ള കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മൾ ബസ്സിലൂടെ യാത്ര ചെയ്യുമ്പോഴത്തേക്കും വരാന്തനങ്ങളുടെ പുഴകളും കായലും ഒക്കെ നിങ്ങൾക്ക് കാണാം. വലിയ വലിയ മരങ്ങൾ, ഒരുപാട് വണ്ടികൾ.
മരങ്ങൾ
അങ്ങനെ നമ്മൾ മാർത്താണ്ഡം എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങി നോക്കിയപ്പോൾ നല്ല ഉച്ച സമയമായിരുന്നു, നല്ല വെയിലും ഉണ്ടായിരുന്നു. ഞങ്ങൾ നടന്നിട്ടും നടന്നിട്ടും
ഇവിടെ നിന്നും കുറച്ച് ദൂരം നടക്കാനുണ്ട്. നമ്മൾ ചന്തയുടെ അടുത്തായിട്ട് കൊണ്ട് നിർത്തൂല. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം ചന്തയിൽ പോകാൻ വേണ്ടിയാണ് നമ്മൾ കുറച്ച് മുകളിൽ നിന്നത്.
പക്ഷെ മര്യാദയ്ക്ക് ആ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് നടന്നാൽ മതിയായിരുന്നു. ഇത്രയും ദൂരം കാണൂലായിരുന്നു.
ഇത്രയും ദൂരം നമ്മളെ ചന്ത മാറിയതാടി.
നല്ല വെയിലുണ്ടായിരുന്നു.
ഇവിടെ എവിടെയായിരുന്നു? അടുത്തെവിടെയായിരുന്നു?
അടുത്തവിടെ ആയിരുന്നു, ഇപ്പം അങ്ങോട്ടങ്ങോട്ട് മാറ്റിയതാണ്. പിന്നെ ഞങ്ങൾ എത്തിയപ്പം നല്ല വിലക്കുറവായിരുന്നു കേട്ടോ. മലക്കറിയൊക്കെ, വെജിറ്റ മലക്കറിയല്ല ഗൈസ്, നമ്മുടെ കേരള മീൻസ് ഞങ്ങളുടെ ഭാഗത്തിൽ മലക്കറി എന്ന് പറയും, വെജിറ്റബിൾസ് എന്ന് പറയും, പച്ചക്കറി എന്ന് പറയും.
നല്ല വിലക്കുറവ്.
അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചക്കറി മേടിക്കാൻ വന്നപ്പോഴത്തേക്കും നാരങ്ങ കണ്ടു. കുഞ്ഞിന് നാരങ്ങ വേണം, അങ്ങനെ നാരങ്ങ മേടിക്കാൻ വന്നതാണ്. അങ്കിള് ചോദിക്കുന്നുണ്ട് ഇത് വേണോ അത് വേണോ.
നാല്.
അപ്പോൾ കുഞ്ഞു പറയും അത് വേണ്ട, എനിക്കിത് മതി. അങ്ങനെ അങ്കിള് പിന്നെ എന്തൊക്കെ എടുത്ത് പറക്കിയിട്ടൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ഒരു നാരങ്ങ കൂടെ നമുക്ക് എക്സ്ട്രാ തന്നു അങ്കിള്.
അയ്യോ, അടുത്തത് ഇട്ട് പോട്ടെ.
അങ്ങനെ ഞങ്ങളെ അമ്മ കുറച്ച് സാധനങ്ങൾ മേടിച്ചായിരുന്നു. അമ്മ ഇങ്ങനെ ഇത്ര ഇത്ര രീതിയിൽ. പിന്നെ കുഞ്ഞുവിൻ്റെ കുറേ കാര്യങ്ങളെന്ന് പറയുമ്പം അവൾ ഇതേപോലത്തെ മുട്ടായികൾ മേടിക്കും കേട്ടോ. അതൊക്കെ അവൾക്ക് പെട്ടെന്ന് പുതിയ പുതിയ മുട്ടായികൾ കണ്ടാൽ അത് ട്രൈ ചെയ്യണം, അല്ലെങ്കിൽ അവൾക്കതൊരു സമാധാനം കിട്ടൂല. അതിപ്പോൾ എത്ര ഇതെന്ന് പറഞ്ഞാലും അവളത് മേടിക്കും.
ഇത് ഒരു രൂപയേ ഉള്ളൂ, പത്തെണ്ണം വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്.
ആ ഇതിപ്പം ഒരു കവർ ഒരു രൂപയാണ്. അങ്ങനെ പത്തെണ്ണം വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ് ആൾ ടേസ്റ്റ് അറിയാൻ വേണ്ടി. എല്ലാത്തിൻ്റെയും ഓരോന്ന് വെച്ചുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പൊട്ടിക്കുന്നത് മാംഗോ ഫ്ലേവറാണ് ഗൈസ്. നമ്മുടെ ഇത് കഴിക്കും, ഇതിൻ്റെ അകത്തെന്ന് പറയുമ്പം നല്ല കുഞ്ഞ് മഞ്ഞ കളറിൽ ഒരു കുഞ്ഞു മുട്ടായി, കുഞ്ഞു മുട്ടായി ഇതാ കണ്ടോ, ഈ റൗണ്ടിൽ കുഞ്ഞ് ആണ്. സംഭവം ടേസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫ്രൂട്ടി കുടിക്കൂലേ, പക്ഷെ നല്ല
നമ്മളാ മാംഗോ ജ്യൂസ് കുടിക്കുന്ന ഒരു ടേസ്റ്റ് അല്ലേ?
എന്തിന്
നമ്മൾ മാംഗോ ജ്യൂസ് കുടിക്കുന്ന ടേസ്റ്റ് ഗൈസ്.
കൂടി എടി മാങ്കോടാ ഒരു ആച്ചേ എന്നാ ഈ ഒരു മുത്ത് എന്നെ മുട്ടായി ഒരു രൂപ. ഇങ്ങനെ കേട്ടോ, ചിരിച്ചത് ഓവറായി പോയി.
കാണാതെ എനിക്ക് തരാതെ അതുകൊണ്ട് എൻ്റെ അമ്മ കഴിക്കണ നോക്കൂ. എനിക്ക് ആ മുളക് ഇട്ടിട്ടുണ്ടല്ലേ?
ഒരുപാട് നേരത്തിന് ശേഷം ഞങ്ങളാ ബസ് നമ്മുടെ വന്നിട്ടുണ്ട്. ഞങ്ങളെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് ഈ ബസ്സിൽ ഇറങ്ങാൻ പറ്റും. ഇപ്പം തന്നെ ഒന്ന് ഒന്ന് രണ്ട് മണിയെങ്കിലും ആയി കാണും. നല്ല വെയിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ നമ്മളൊരു നാലഞ്ച് കുപ്പി തണുത്ത വെള്ളം മേടിച്ച് ഇങ്ങനെ കുടിക്കുന്നുണ്ടായിരുന്നു. എപ്പോഴും വെള്ളം കുടിക്കുക, ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ലല്ലോ, രാവിലെയും ഒന്നും നല്ലതായിട്ട് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് കടലയൊക്കെ മേടിച്ച് കഴിച്ചു. പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ നല്ല മലയാളം സോങ് കേട്ടുറങ്ങാൻ കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ എല്ലാവരും കിടന്ന് ഉറങ്ങി. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോവുകയാണ്.